ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലുള്ള പരസ്യ പ്രചരണം ഇന്ന് സമാപിക്കും. ശനിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആകെ അൻപത്തിയേഴ് മണ്ഡലങ്ങളാണ് വിധി എഴുതുന്നത്. പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും മുഴുവൻ മണ്ഡലങ്ങളിലും ഛത്തീസ്ഗഡ് സീറ്റിലും ഈ ഘട്ടത്തിൽ വിധി എഴുതും. ഉത്തർപ്രദേശിലും ബംഗാളിലും ബീഹാറിലും ജാർഖണ്ഡിലും ഒഡീഷയിലും അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലും ഈ ഘട്ടത്തിലാണ് ജനവിധി. തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് കടക്കുമെന്ന് എൻ ഡി എയും മുന്നൂറ്റി അൻപത് കടക്കുമെന്ന് ഇന്ത്യ സഖ്യവും അവകാശപ്പെടുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പരസ്യപ്രചരണം അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി ധ്യാനത്തിന്റെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം രംഗത്ത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സി പി എം തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി കെ ബാലകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. മോദി ധ്യാനമിരിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണ്, എന്നാൽ രാഷ്ട്രീയ താൽപര്യത്തിന് ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് പെരുമാറ്റ ചട്ടലംഘനമാണെന്ന് കത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് അവസാനിക്കും മുമ്പ് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണെന്നും സി പി എം പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ദിവസം പതിനേഴ് മണിക്കൂർ മോദി കേദാർനാഥിലെ രുദ്രാഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങൾ ബി ജെ പിക്ക് വലിയ ഊർജവും പകർന്നു. ആ പിൻബലത്തിലാണ് വീണ്ടും ധ്യാനമിരിക്കാൻ മോദി തീരുമാനിച്ചത്. എന്നാൽ ഇത്തവണ വടക്കേ ഇന്ത്യക്ക് പകരം തെക്കേ ഇന്ത്യയിലേക്കാണ് ധ്യാനം മാറ്റുന്നതെന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടം ജൂൺ ഒന്നിന് നടക്കും. അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കും. ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ്. ഈ അമ്പത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഏഴാം ഘട്ടത്തിലേക്ക് മത്സരിക്കുന്ന പ്രധാന സ്ഥാനാർത്ഥികൾ: ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അജയ് റായിയും. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമാണ് വാരണാസി. കോൺഗ്രസ് മൂന്നാം തവണയും വാരണാസിയിൽ നിന്ന് അജയ് റായിയെ മത്സരിപ്പിക്കുന്നു. റായി നേരത്തെ ബി ജെ പിയുടെ ഭാഗമായിരുന്നെങ്കിലും രണ്ടായിരത്തി ഏഴിൽ രാജിവെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്ദ്രയിൽ നിന്ന് മത്സരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയതോടെയാണ് അദ്ദേഹം കോൺഗ്രസിനൊപ്പം യാത്ര ആരംഭിച്ചത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പാർട്ടി അദ്ദേഹത്തെ വാരണാസിയിലും നിന്നും മത്സരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായി മൂന്നാം സ്ഥാനത്തെത്തി. രണ്ട്, രവി കിഷൻ. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ രാഷ്ട്രീയക്കാരനും നടനുമായ രവി കിഷനെ ബി ജെ പി മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കി. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി കാജൽ നിഷാദാണ് ഇവിടെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രവി കിഷൻ അറുപത് ശതമാനവും അതിൽ കൂടുതലും വോട്ടുകൾ നേടി വിജയിച്ചപ്പോൾ എസ് പി സ്ഥാനാർത്ഥി രാംഭുവൽ നിഷാദ് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി.
മൂന്ന്, കങ്കണ റാവത്ത്. ഈ വർഷം ഹിമാചൽ പ്രദേശിലെ മാണ്ഡി സിറ്റിയിൽ നിന്ന് നടി കങ്കണ റാവത്തിനെ ബി ജെ പി അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗിനെതിരെയാണ് കങ്കണ കോൺഗ്രസ് ശക്തി കേന്ദ്ര മാണ്ഡിക്കെതിരെ മത്സരിക്കുന്നത്. വീർഭദ്ര കുടുംബത്തിന്റെ കോട്ടയായി കണക്കാക്കപ്പെടുന്ന മാണ്ഡി മണ്ഡലം കോൺഗ്രസിന് പ്രതീക്ഷാത്മക പ്രാധാന്യമുള്ളതാണ്. അന്തരിച്ച നേതാവിന്റെ ഭാര്യ പ്രതിഭാ ദേവി സിംഗ് ആണ് നിലവിൽ സീറ്റ് വഹിക്കുന്നത്. അന്നത്തെ B J P M P Ram Swaroop ശർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ കോൺഗ്രസിന് വേണ്ടി സീറ്റ് പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വിജയിച്ചിരുന്നു. നാല്, അനുരാഗ് താക്കൂർ. ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ മണ്ഡലത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിനെ ബി ജെ പി കോൺഗ്രസിൽ നിന്ന് സത്യപാൽ സിംഗ് റായ്സാദയാണ് കേന്ദ്രമന്ത്രിക്കെതിരെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം പിതാവ് പ്രേംകുമാർ ധുമൽ രാജിവെച്ചതിനെ തുടർന്ന് അനുരാഗ് താക്കൂറിനെ ബി ജെ പി കോൺഗ്രസിൽ നിന്ന് സത്യപാൽ സിംഗ് റായ്സാദയാണ് കേന്ദ്രമന്ത്രിക്കെതിരെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം പിതാവ് പ്രേംകുമാർ ധുമൽ രാജിവെച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് താക്കൂർ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ തുടർച്ചയായി മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ കൂടി അദ്ദേഹം വിജയിച്ചു. അഞ്ച്, മിസ ഭാരതി. ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകൾ മിസ ഭാരതിയെ ബീഹാറിലെ പാടലിപുത്ര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആർ ജെ ഡി മത്സരിപ്പിച്ചു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയിൽ ചേർന്ന ബി ജെ പി സ്ഥാനാർത്ഥി രാംകൃപാൽ യാദവ് മിസ ഭാരതിയെ തോൽപ്പിക്കാൻ മോദി തരംഗം ഓടിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സീറ്റിൽ നിന്ന് വിജയിക്കാൻ ഭാരതി മറ്റൊരു ശ്രമം നടത്തി. എന്നിരുന്നാലും രാംകൃപാൽ യാദവ് വീണ്ടും പരാജയപ്പെട്ടു. അതേസമയം ഈ സീറ്റിൽ നിന്ന് ഹാട്രിക് നേടുമെന്ന പ്രതീക്ഷയിലാണ് യാദവ്. ആറ്, അഭിഷേക് ബാനർജി. പശ്ചിമ ബംഗാളിലെ ഡയമണ്ട് ഹാർബർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മമതാ ബാനർജിയുടെ ടി എം സി പാർട്ടി സുപ്രീമോയുടെ അനന്തരവൻ അഭിഷേക് ബാനർജിയെ മത്സരിപ്പിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ തന്ത്രപ്രധാനമായ കോട്ടയാണ് Diamond Harbour. Banerjee C P I എമ്മിന്റെ പ്രതിക്കുർ റഹ്മാൻ, ബി ജെ പിയിലെ അഭിജിത് ദാസ് എന്നിവരുമായി ത്രികോണ മത്സരത്തിനാണ് സീറ്റ് സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബാനർജി ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. ഏഴ്, ചരൺജിത് സിംഗ് ചന്നി. പഞ്ചാബിലെ ജലന്ധർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രിയുമായ ചരൺജിത് സിംഗ് ചന്നി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി പവൻകുമാർ ടുനുവിനെതിരെയും മണ്ഡലത്തിൽ ശിരോമണി അകാലിദൾ സ്ഥാനാർത്ഥി മൊഹീന്ദർ സിംഗ് കൈപ്പിക്കെതിരെയുമാണ് ചന്നി മത്സരിക്കുന്നത്.
എട്ട്, ഹർസിമ്രത് കൗർ ബാദൽ. എസ് എ ഡിയുടെ ഹർസിമ്രത് കൗർ ബാദൽ പഞ്ചാബിലെ ബറ്റിൻഡ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ജീത് മൊഹീന്ദർ സിംഗ് സിദ്ധു, എ എ പിയുടെ ഗുർമീത് സിംഗ് ഖുദിയാൻ, ബി ജെ പിയുടെ പരംപാൽ കൗർ സിദ്ധു എന്നിവരുമായി മണ്ഡലം ചതുഷ്കോണ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ എട്ട് സീറ്റുകളിൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്തെത്തി. ബി ജെ പിയും എസ് എ ഡിയും രണ്ട് സീറ്റുകൾ വീതം നേടിയപ്പോൾ എ എ പിക്ക് ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്.